വന്യമൃഗശല്യത്തിനെതിരെ അടിയന്തര ഇടപെടലുണ്ടാകണമെന്ന് താമരശ്ശേരി രൂപത പാസ്റ്ററൽ കൗൺസിൽ പ്രമേയം. നിർബാധമായി വിഹരിക്കുന്ന വന്യമൃഗങ്ങൾ മലയോര മേഖലയിലെ കർഷകരുടെ ജീവനെടുക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നത് വന്യമൃഗങ്ങളെ ഉപയോഗിച്ച് മനുഷ്യരെ കുടിയിറക്കാനുള്ള അപ്രഖ്യാപിത നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും പ്രമേയം വിമർശിച്ചു. രൂപതയുടെ 12-ാം പാസ്റ്ററൽ കൗൺസിലിന്റെ 4-ാം സമ്മേളനം രൂപതാ ഭവനിൽ ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിൽ രൂക്ഷമായിരിക്കുന്ന വന്യമൃഗശല്യത്തിന് അടിയന്തര പരിഹാരം കാണുവാൻ സർക്കാർ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാകണമെന്ന് താമരശ്ശേരി രൂപത പാസ്റ്ററൽ കൗൺസിൽ യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഒട്ടേറെ ആളുകൾ മരിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും വ്യാപകമായി കൃഷി നശിക്കുകയും ചെയ്ത സംഭവങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന അധികൃതരുടെ നടപടിയിൽ യോഗം പ്രതിഷേധിച്ചു. നിർബാധമായി വിഹരിക്കുന്ന വന്യമൃഗങ്ങൾ മലയോര മേഖലയിലെ കർഷകരുടെ ജീവനെടുക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നത് വന്യമൃഗങ്ങളെ ഉപയോഗിച്ച് മനുഷ്യരെ കുടിയിറക്കാനുള്ള അപ്രഖ്യാപിത നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വന്യമൃഗശല്യം കാരണം മലയോര മേഖലയിൽ കൃഷി ചെയ്യുന്നതിനും വിളവെടുക്കുന്നതിനും സാധിക്കാത്ത അവസ്ഥ നിലവിലുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയമങ്ങളനുസരിച്ച് വന്യമൃഗ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ 25 ലക്ഷം വരെ നഷ്ടപരിഹാരം നൽകാൻ സാധിക്കും എന്നിരിക്കെ മരിച്ചയാളുടെ മൃതദേഹം വെച്ച് സമരം ചെയ്യുമ്പോൾ 10 ലക്ഷം രൂപ പ്രഖ്യാപിച്ച് ഉത്തരവാദിത്തമൊഴിയുന്ന സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണ്. വന്യമൃഗശല്യം കൊണ്ട് കാർഷിക മേഖലയിലുണ്ടായ നഷ്ടം വിലയിരുത്തുന്നതിന് ഒരു കമ്മീഷനെ വെക്കുകയും ഇതിന്റെ ഭവിഷ്യത്തുകൾ വിലയിരുത്തുകയും വേണം. അമിതമായി പെറ്റുപെരുകുന്ന കാട്ടുപന്നി ഉൾപ്പെടെയുള്ള ജീവികളെ നിശ്ചിത കാലത്തേക്ക് കൊല്ലുന്നതിനും അതിന്റെ മാംസം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും തീരുമാനമെടുക്കണമെന്നും യോഗം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. താമരശ്ശേരി രൂപതയുടെ 12-ാം പാസ്റ്ററൽ കൗൺസിലിന്റെ 4-ാം സമ്മേളനം രൂപതാ ഭവനിൽ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. മലബാർ കുടിയേറ്റ ശതാബ്ദി ചരിത്രവും പ്രാധാന്യവും എന്ന വിഷയത്തിൽ ഫാദർ ഡോക്ടർ മാത്യു കൊച്ചാടമ്പള്ളിയിൽ ക്ലാസ് എടുത്തു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം വയലിൽ, രൂപത chancellor father Sebastian Kavalakkat, pastoral council secretary Benny Lukose, advocate Beena Jose Thomas Valiyaparambil എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kozhikode.